അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ ഒരാൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഗെയിംസ് ആണ് ഞങ്ങളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ, നിത്തു, നിത്തു, ഈ സാധനം ഇട്ടേ. അയ്യോ, കണ്ടോ എത്ര പെട്ടെന്ന് അതിന്റെ മണ്ട കയറി നോക്കി. ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങാനാ പറഞ്ഞത്. ബാ, ഇറങ്ങാനറിയോ? Very good, very good, very good. ഇതില് ഇതിലിട്ടേ, ഇതിനകത്ത് ഇട്ടേ, ഇതിനകത്ത് ഇട്ടേ. ഇതിൽ ഇതെങ്ങനെ ഇടാ നോക്കട്ടെ മാമ. ഇതിലെങ്ങനെ ഇതിടാ? ഇതിട്ടേ നോക്കട്ടെ. ആ ആ ഓട്ടയിൽ. ആ! ഇനി ഇത് വീഴും. ഉം. ആ, ഇനി ഇതെങ്ങനെ ഇടാ? ഇത് ഇത് ആ ആ, ഇട്ടേ ഇട്ടേ ഇട്ടേ. Very good, very good, very good. ഇട്ടോ. ആ ആ ഇത് ഇത് വെരി ഗുഡ്. അടുത്തത് ഇട്ട് ഇട്ട് ഇട്ട്. ആ ആ ആ ചോ പോയി. ഒന്നും കൂടി, ഒന്നും കൂടി ഇട്ടേ. വെ- ആ, ആ, ആ. ഫുഡൊക്കെ കഴിച്ച ഒരാൾ റെഡി ആയിട്ട് വരികയാണ്. ഉം. ഇല്ലെങ്കിൽ നിത്തു എന്താ ചെയ്യണം നോക്കിയാലോ.
കറുത്തല്ലേ ഇത്?
ഇവക്ക് സാരി ഉണ്ട്, അറിയോ? അതിന്റെ സാരി എവിടെ? ആ ശ്ശോ. ഏ? ഉമ്മ, ഉമ്മയ്ക്ക് ഒച്ചയില്ലേ ഇന്ന്? ഉമ്മയ്ക്കൊരു ഒച്ച വരുമല്ലോ ഉമ്മ. ആ, thank you.